രോഹിതേട്ടാ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തെറ്റാണോ?
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തെറ്റാണോ? ആണെങ്കിൽ നമ്മളെല്ലാം തെറ്റുകാരല്ലേ?
അങ്ങനെയല്ല, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ വേണ്ടപ്പെട്ട ഒരാളെ കാണാതെ ആകുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ദുരിതത്തിൽ അല്ലെങ്കിൽ ഒരു അപകടത്തിൽ പെട്ട് കിടക്കുന്ന സമയത്ത് അതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രമൊക്കെ വെച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ തെറ്റുണ്ടോ?
ശില്പയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഒരു അപകടം പറ്റും, ആരും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ വിഷയങ്ങൾ ശില്പയ്ക്ക് നാട്ടുകാരെ അറിയിക്കണം. എന്തായിരിക്കും ശില്പ സ്വീകരിക്കുന്ന മാർഗം?
എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളായിരിക്കാം.
ആയിരിക്കാം. അപ്പോൾ ആ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പെടുന്ന ഒന്നാണല്ലോ യൂട്യൂബ്.
അതെ, അതിന് പക്ഷേ അതിനുവേണ്ടി ഞാനൊരു പുതിയ ചാനൽ തുടങ്ങണമെന്നില്ല എനിക്ക്. എനിക്ക് എൻ്റേതായ സോഷ്യൽ മീഡിയ പേജുകൾ ഓൾറെഡി ഉണ്ടാവുമല്ലോ.
അല്ല, ശില്പ മീഡിയ പേഴ്സൺ ആയതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാം. സ്വാഭാവികമായും അല്ലാതെ നിൽക്കുന്ന ഒരാൾ, ഒരു സാധാരണക്കാരൻ, ഏതൊക്കെ മാധ്യമങ്ങളിലൂടെ ആളുകളെ അറിയിക്കാൻ പറ്റുമോ അത് അറിയിക്കുക എന്നായിരിക്കും അയാൾ ശ്രദ്ധിക്കുക.
ശരിയായിരിക്കാം, പക്ഷേ എന്തോ ഒരു പന്തികേട് അതിലില്ലാതെ ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
എന്താണ് വിഷയം? ശില്പയുടെ വിഷയം തുറന്നു പറയൂ.
എൻ്റെ വിഷയമൊന്നുമല്ല, ഈ അർജുൻ അർജുൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കത്തി നിൽക്കുന്ന കുറച്ച് വിവാദങ്ങളുണ്ട്. നമ്മൾ വിചാരിച്ചു അർജുൻ്റെ ശവശരീരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അത് പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ഒന്ന് കെട്ടടങ്ങും, അതല്ലെങ്കിൽ കുറച്ചുകൂടി ശാന്തമാകുമെന്ന് വിചാരിച്ചു. പക്ഷെ അതിനുശേഷമാണ് വിവാദങ്ങൾ തുടങ്ങുന്നത് എന്ന് പറയാം. ഇപ്പോൾ മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നു. അവരെ കുറ്റം പറയരുതെന്ന് പറഞ്ഞ് മനാഫ് രംഗത്ത് വരുന്നു. മനാഫിനെതിരെ മറ്റു കേസുകൾ വരുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു നന്മ പ്രവൃത്തി ചെയ്യാൻ പോയ മനാഫ് പെട്ടൊരവസ്ഥയിലാണെന്ന് പറയാം. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്ന് രാവിലെ മനാഫ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വൈകാരികമായി കണ്ണു നിറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ കഴിയാതെ വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്ന മനാഫിൻ്റെ മുഖവും നമ്മൾ കണ്ടു. മനാഫ് ഇന്ന് എന്താ പറഞ്ഞേ? കുടുംബത്തെ ആരും ആക്രമിക്കരുത്, കുടുംബത്തെ ഒറ്റപ്പെടുത്തരുത്, കുടുംബത്തിനൊപ്പം തന്നെയാണ് ഞാനുമുള്ളത്. അവർ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ചെയ്തോട്ടെ, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നാണ് മനാഫ് പറയുന്നത്. ഇതിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ ഔചിത്യം ചർച്ച ചെയ്യണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ഷിരൂരിൽ ഈ അപകടമുണ്ടായി, മൂന്നോ നാലോ ദിവസം വരെ ഒരു പ്രശ്നവും അവിടെ ഇല്ല, അല്ലെങ്കിൽ അവിടെ ഉണ്ടായ പ്രശ്നത്തിൽ ഒരു കൃത്യമായ ഇടപെടൽ നടന്നില്ല എന്ന് നാട്ടുകാരെ അറിയിച്ചത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായും അത് വിശ്വസിക്കാനായിരിക്കും ആ ലോറി ഉടമയും ആ വീട്ടുകാരും ഒക്കെ തയ്യാറാവുക. സ്വാഭാവികമായും വീട്ടുകാരും മനാഫും അല്ലെങ്കിൽ ഈ അർജുനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വൃത്തങ്ങളൊക്കെ അന്ന് പറഞ്ഞത് എന്താ? മനാഫിൻ്റെ ഫോൺ രണ്ട് ദിവസം വരെ റിങ് ചെയ്തിരുന്നു, മനാഫിൻ്റെ വണ്ടിയുടെ ജി പി എസ് ലഭിച്ചിരുന്നു, ചാനലുകൾ നേരെ ഭാരത്,
പക്ഷെ അത് മനാഫിന്റെ വണ്ടിയല്ല എന്നതാണ് മറ്റൊരു കാര്യം.
അതിപ്പോൾ ആർ സി ഓണർ, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന വണ്ടിയുടെ എല്ലാ ആർ സി ഓണർ ഞാനല്ലല്ലോ. ഞാൻ ഉപയോഗിക്കുന്ന മൂന്നോ നാലോ കാറുകളുണ്ട് പലരുടേതായിട്ട്, അല്ലാത്തതിൻ്റെ ആർ സി ഓണർ ഞാനല്ല. അത് അത് അവരും അനാഫും മനാഫിൻ്റെ സഹോദരനും തമ്മിലുള്ള ബിസിനസ് രഹസ്യങ്ങളാണ്, അതിലേക്ക് പോകാൻ അവിടെ നിൽക്കട്ടെ. ഇതെല്ലാം ഈ അർജുൻ്റെ ലോറിയും ഈ അർജുനെയും കിട്ടിയതിന് ശേഷമാണല്ലോ ഈ വിവാദങ്ങൾ. ഈ എഴുപത്തിരണ്ട് ദിവസം ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് മനാഫിന് ലഭിക്കുന്ന ഒരു വലിയ സ്വീകാര്യതയുണ്ട് ജനങ്ങൾക്കിടയിൽ. സ്വാഭാവികമായിട്ടും ഒരു തൊഴിലാളിക്ക് വേണ്ടി ഇത്രത്തോളം നിലനിന്ന ഒരു മുതലാളി അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി എന്നൊക്കെ പറഞ്ഞ് മനാഫിനെ ബ്രാൻഡ് ചെയ്യാൻ തുടങ്ങി. ആരാ ബ്രാൻഡ് ചെയ്തേ?
മാധ്യമങ്ങളാണ്.
മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇവർ രണ്ടുപേരുമാണ് ഇതിനകത്തെ യഥാർത്ഥ പ്രതി. മനാഫുമല്ല, അർജുനുമല്ല, അർജുൻ്റെ കുടുംബവുമല്ല, കാലാവസ്ഥയുമല്ല, മണ്ണിടിച്ചിലുമല്ല, ഒന്നുമല്ല. യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് മലയാളത്തിലെ മാധ്യമങ്ങളും നമ്മളടങ്ങുന്ന സോഷ്യൽ മീഡിയ ചാനലുകളുമാണ്. നമ്മളടങ്ങുന്ന സോഷ്യൽ മീഡിയ ചാനലുകളുമാണ്. നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ ഫസ്റ്റ് ഈ സംഭവം നടന്നപ്പോൾ നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ ശില്പയാണ് ആ വീഡിയോ ചെയ്തത്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പ്രിയ സഹോദര അർജുൻ, നിനക്ക് സംഭവ ഇത് സംഭവിച്ചത് കേരളത്തിലായിരുന്നുവെങ്കിൽ ഉടനടി നടപടി ഉണ്ടാകുമായിരുന്നു എന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇത് ചെയ്തത്? സ്വാഭാവികമായും നമുക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവിടെ യാതൊരു വിധമായ രക്ഷാപ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്ന അടിസ്ഥാനത്തിലാണ്. പിന്നീട് ഇവിടുത്തെ മാധ്യമപ്പട, അവിടെ നമ്മൾക്കാർക്കും അവിടെ ആക്സസ് ഉണ്ടായിരുന്നില്ല. പ്രമുഖ മാധ്യമങ്ങൾക്ക് പോലും ആക്സസ് ഉണ്ടായത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. തിരച്ചിലിന് ആളുകളുമായി പോയ മനാഫിനെയും സംഘത്തെയും വഴിയിൽ തടഞ്ഞ് മനാഫിനെ അവിടുത്തെ കർണാടക പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ ഫീഡുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ മനാഫിൻ്റെ ലോഡുമായാണ് മനാഫിൻ്റെ ഈ ലോറി, അർജുൻ ഓടിച്ച ഈ ലോറി ഷിരൂർ പാസ് ചെയ്തു. വിശ്രമിക്കുന്നതിനിടയിൽ മണ്ണിടിഞ്ഞു വീഴുന്നു. നഷ്ടമാർക്കൊക്കെയാ? മനാഫിനും ഈ പറയപ്പെടുന്ന അർജുൻ്റെ കുടുംബത്തിനുമാണ്. മനാഫിന് എന്തൊക്കെയാ രീതിയിലാണ് ആ നഷ്ടം വന്നിരിക്കുന്നത്? മനാഫിൻ്റെ എന്ന് പറയപ്പെടുന്ന ലോറി, ആർ സി ഓണർ മനാഫല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിലുണ്ടായിരുന്ന ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലോഡ്, അതിനും അപ്പുറത്തേക്ക് മനാഫിന് ഒരുപക്ഷെ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് മനാഫ് തന്നെ പറയുന്ന വാക്കുകളെ വിശ്വസിച്ചാൽ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ജീവനക്കാരൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് മനാഫിനോട് നഷ്ടമാകുന്നത്. എഴുപത്തിരണ്ട് ദിവസങ്ങൾ. ഈ എഴുപത്തിരണ്ട് ദിവസങ്ങളുടെ തിരച്ചിലുകൾ അവിടെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് ഇവിടുന്ന് കേരളത്തിൽ ചെല്ലുന്ന ചെല്ലുന്ന ആളുകൾക്ക് വേണ്ടുന്ന താമസവും ഭക്ഷണവും ഒഴുക്കി മനാഫ് അവിടെ കാത്തിരുന്നു. ആദ്യം കടത്തിണ്ണകളിൽ കിടന്നുറങ്ങി. പിന്നീട് മനാഫോട് ഒരു വീട് വാടകയ്ക്കെടുത്ത് ഇവിടുത്തെ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുത്തു. മാധ്യമങ്ങൾ വാർത്തകൾക്ക് വേണ്ടി ഷിരൂരിനെ ആയുധമാക്കി മാറ്റി. മലയാള വാർത്താ ചരിത്രത്തിൽ ആദ്യമായി ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഏറ്റവും വലിയ മാധ്യമ ശൃംഖലയെ ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ ഈ അടുത്തിടെ തുടങ്ങിയ രണ്ട് ചാനലുകൾ, തുടങ്ങിയെന്ന് വെച്ചാൽ ഒന്ന് നേരത്തെ ഉള്ളതാണ്, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത രണ്ട് ചാനലുകൾ റേറ്റിംഗിൽ ഏഷ്യാനെറ്റിനെ വെട്ടി നിരത്തി മുകളിൽ കയറി. അവിടേക്ക് ആക്സസ് ഇല്ലാതിരുന്നിട്ടും ഈ അർജുൻ്റെയും മനാഫിൻ്റെയും വിഷയം പറഞ്ഞു കൊടുത്ത് സോഷ്യൽ മീഡിയ ചാനലുകൾ വലിയ രീതിയിൽ റീച്ചുണ്ടാക്കി. യൂട്യൂബർമാർ അവിടെ ഈ അർജുൻ്റെ കുടുംബത്തിലേക്കും ഈ പറയപ്പെടുന്ന മനാഫിൻ്റെ കേന്ദ്രങ്ങളിലേക്കുമൊക്കെ ഒഴുകിയെത്തി. ഈ തിരച്ചിൽ നടക്കുമ്പോൾ അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ പത്തും പതിനഞ്ചും ദിവസങ്ങളാകുമ്പോഴും പ്രതീക്ഷ കൊടുത്തുകൊണ്ടിരുന്നു മലയാളി സമൂഹത്തിന്. അർജുൻ എന്ന പ്രതീക്ഷ നൽകി വയനാട് ദുരന്തം ഉണ്ടാകുന്നത് വരെ ആ ഷിരൂരിലെ സംഭവങ്ങൾ കത്തിച്ചുകൊണ്ടിരുന്നു. വയനാട് ദുരന്തം ഒന്ന് കെട്ടടങ്ങിയപ്പോൾ വീണ്ടും ഷിരൂരിലേക്ക് വെച്ചു പിടിച്ചു. ഇടയ്ക്ക് വെച്ച് അവർക്ക് പി വി അൻവറിനെ കിട്ടി, രണ്ട് ദിവസവും അങ്ങനെ പോയി, വീണ്ടും ഷിരൂർ. അങ്ങനെ എഴുപത്തിരണ്ട് ദിവസങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് കത്തിച്ചു നിർത്തിയ മാധ്യമങ്ങളല്ലേ തെറ്റുകാർ? ഈ പറയപ്പെടുന്ന അർജുൻ്റെ കുടുംബം ഈ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ കഴുകനെ പോലെ അവിടെ പോയി വാർത്തകളെടുത്ത് ഇപ്പുറത്ത് വന്ന മനാഫിൻ്റെ പ്രതികരണങ്ങൾ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീയാളി കത്തിച്ചത് മാധ്യമങ്ങളല്ലേ? സോ ഇവിടുത്തെ വലിയ മാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്ററുകൾ ഉയർന്നു. ആർക്കെതിരെ മാത്രമാണ്, മനാഫിനെതിരെ മാത്രമാണോ കുടുംബം പ്രതികരിച്ചത്?
ആണോ? മാൽപ്പേ എന്ന് പറയുന്ന കർണാടകക്കാരൻ, അയാൾക്ക് കേരളത്തിലെ യൂട്യൂബ് വരുമാനം കിട്ടിയിട്ട് വേണോ ജീവിക്കാൻ?
ഒരിക്കലുമല്ല.
അപ്പോൾ മനാഫിനെതിരെ മാത്രമായിരുന്നു ഈ ആരോപണമെങ്കിൽ ഒരുപക്ഷെ കേരള സമൂഹം മുഴുവൻ മനാഫിനെ തെറ്റിദ്ധരിച്ചേനെ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ഇപ്പോഴും കുടുംബത്തെ തള്ളി പറയുന്നില്ല. കുടുംബത്തിനൊപ്പം, മനാഫിനൊപ്പം, ഈ പറയപ്പെടുന്ന ഈശ്വർ മാൽപ്പയ്ക്കൊപ്പം, മരണപ്പെട്ട അർജുനൊപ്പം നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കുടുംബം തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം, അല്ലെങ്കിൽ അവർ പറയുന്നതിൽ കഴമ്പുണ്ടോ എന്നിരിക്കട്ടെ. പക്ഷേ മലയാളിയുടെ പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത പല ന്യായങ്ങളും പല വാദങ്ങളും സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. മനാഫിൻ്റെ മതം തിരഞ്ഞുപോയി. ഇപ്പോൾ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന പലരും അർജുൻ്റെയും കുടുംബത്തിൻ്റെയും മതം തിരഞ്ഞു പോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ കലാപങ്ങൾക്ക് കോപ്പുകൂട്ടുന്നു. വർഗീയ പരാമർശങ്ങൾ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതിൽ ഇട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വകുപ്പ് അത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരാതി കിട്ടുമ്പോൾ പോലീസ് കേസെടുക്കും. ഇവിടെ എവിടെയാണ് മനാഫിനെ കുറ്റം പറയാനൊരു പോയിന്റ് കിട്ടുന്നത്? മനാഫിന്റെ ഭാഗത്ത് ഈ പറയപ്പെടുന്ന മനാഫ് തടിമില്ല് തട്ടിയെടുത്തു എന്ന് പറഞ്ഞൊരു പരാതി വന്നിരിക്കുന്നു. ആ പരാതിക്കാരനോട് ഞാൻ ചോദിക്കാനുള്ളത്, ഇത്രയും കാലം താങ്കൾ എവിടെയായിരുന്നു സുഹൃത്തേ എന്നാണ്. ഇപ്പോൾ മനാഫിന് നേരെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മനാഫിനെതിരെ പരാതികൾ പൊങ്ങി വന്നു ഒരു സ്വഭാവമാണ്.
അത് പൊതുവേ നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ.
അതിൻ്റെ അതിൻ്റെ സത്യം പോലീസ് അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ കോടതി അന്വേഷിക്കട്ടെ, നീതിന്യായ വ്യവസ്ഥ അന്വേഷിക്കട്ടെ. ഇപ്പോൾ ഈ മനാഫിൻ്റെയും അർജുൻ്റെയും പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് അവസാനിപ്പിക്കണം, മാധ്യമങ്ങൾ ഇത് അവസാനിപ്പിക്കണം, സോഷ്യൽ മീഡിയ ഇത് അവസാനിപ്പിക്കണം. നിങ്ങൾ ഈ കോലും തൂക്കി മൈക്കും തൂക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കൽ നിർത്തിയാ ഈ പ്രശ്നം അവിടെ തീരും. ഒരു ടേബിൾ ഇട്ട് അതിനപ്പുറവും ഇപ്പുറവും മനാഫും മനാഫിൻ്റെ കുടുംബവും മനാഫിൻ്റെ ആളുകളും അർജുൻ്റെ കുടുംബവും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയം തന്നെയാണിത്. എഴുപത്തി അയ്യായിരം രൂപ അർജുന് ശമ്പളം കിട്ടുമായിരുന്നു, അതിൽ കൂടുതൽ ബാധ്യതയുണ്ടായിരുന്നു എന്ന് മനാഫ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കുടുംബത്തിന് നാണക്കേടായി മാറി. ഇന്നലെ മനാഫ് പറയുന്നുണ്ട്, നിങ്ങൾ വരൂ, അർജുൻ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട കണക്ക് ബുക്ക് പുസ്തകം പരിശോധിക്കൂ, എഴുപത്തി അയ്യായിരം രൂപ അർജുൻ ശമ്പളം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തിരിക്കുന്ന ആളത് തിരുത്തുന്നു, എഴുപത്തി അയ്യായിരം രൂപ എല്ലാ മാസവും ഫിക്സഡ് ശമ്പളമായിരുന്നില്ല, ഒരുപക്ഷെ എഴുപത്തി അയ്യായിരത്തിൽ കൂടുതലുണ്ടായിരുന്നു, എഴുപത്തി അയ്യായിരത്തിൽ താഴെ ഉണ്ടായിരുന്നു.
ഇൻഷുറൻസ് ഉണ്ടായിരുന്നു.
പിന്നെ എന്തിനാണ് ഇത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ മനാഫ് പറഞ്ഞൊരു വാചകമുണ്ട്. അതിൽ ഒരുപക്ഷെ മനാഫിനെ നമുക്ക് സംശയിക്കാനുള്ളൊരു പോയിന്റ് അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിൽ മനാഫ് പറയുന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനി ക്ലെയിം ചെയ്യുമ്പോൾ മുപ്പത് വയസ്സുള്ള അർജുൻ ഇപ്പോൾ എഴുപത്തയ്യായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നെങ്കിൽ അറുപതാമത്തെ വയസ്സിൽ അവന് കിട്ടേണ്ടുന്ന ശമ്പളം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവൻ്റെ ജീവിതത്തിന് ഇൻഷുറൻസ് കമ്പനി വിലയിടുന്നത്. അങ്ങനെ ഒരു ഡോക്യുമെന്റ്സ് കിടന്നോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇവിടെ തന്ത്രപരമായി ഒരു നീക്കം മനാഫ് നീ ചെയ്തിട്ടുണ്ട് എന്ന് മനാഫ് തന്നെ സമ്മതിക്കുന്നു. അതൊരു പക്ഷേ അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയല്ലേ അർജുന് കിട്ടേണ്ടുന്ന, അത് സത്യമാണെങ്കിൽ അർജുന് കിട്ടുന്ന ഇൻഷുറൻസ് തുക ആ കുടുംബത്തിനാണ് പോകുന്നത്. ആ കുട്ടി എൻ്റെയും കൂടി കുട്ടിയാണ്, എനിക്കിതുവരെ മൂന്ന് മക്കളാണ്, ഇനി നാല് മക്കളെന്ന് മനാഫ് പറയുമ്പോൾ അതിനെ ആ അർത്ഥത്തിലെടുത്താൽ പോരെ? അതെങ്ങനെയാണ് നാണക്കേടായി മാറുക? ഒരു ലോറി തൊഴിലാളി, മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ കുടുംബം തന്നെ പറയുന്നത് ഞങ്ങളുടെയൊക്കെ അത്താണി അവനായിരുന്നു, ഞങ്ങളെ പഠിപ്പിച്ചത് അവനാണ്, ഞങ്ങളുടെ വീട്ടിൽ അരി വാങ്ങിക്കൊണ്ടിരുന്നത് അവനാണെന്ന് ആ കുടുംബം പറയുമ്പോൾ അത് മനാഫ് വീണ്ടും പറയുമ്പോൾ തെറ്റാകുന്നത് എവിടെയാണ് എന്ന ചോദ്യം അവിടെ പ്രസക്തമാകുന്നുണ്ട് ശില്പ.